നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. SYSന്റെ സംസ്ഥാന സമ്മേളനത്തോടനുബന്ധിച്ച് മാനവ സഞ്ചാരം പരിപാടിയുടെ ഭാഗമായി SYS നേതാക്കൾ, സംസ്ഥാന നേതാക്കൾ ഇന്ന് mathrujyothi സന്ദർശിക്കുകയുണ്ടായി. അവർ ഇന്ന് അമ്മമാരോടൊപ്പം സന്തോഷം പങ്കിടുകയും അമ്മമാർക്ക് ചില വാഗ്ദാനങ്ങളൊക്കെ കൊടുത്ത് അവർ സന്തോഷത്തോടെ പിരിഞ്ഞു പോയതുമാണ് ഇന്നത്തെ വീഡിയോ. എന്റെ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ എന്നെയും ഒരു കൂട്ടം അമ്മമാരെയും സപ്പോർട്ട് ചെയ്യുന്നുള്ള പ്രതീക്ഷയോടെ ഞാൻ നേരെ വീഡിയോയിലേക്ക്.
സമസ്ത കേരള സുന്നി യുവജന സംഘം SYS Kerala യുവജന സമ്മേളനം ഡിസംബറിൽ തൃശ്ശൂരിൽ വെച്ച് നടക്കുകയാണ്. അതിൻ്റെ ഭാഗമായിട്ട് കേരളത്തിൽ മാനവ സഞ്ചാരം ബഹുമാന്യരായ സംസ്ഥാന സെക്രട്ടറി അബ്ദുൽ ഹക്കീം അസ്ഹരിയുടെ നേതൃത്വത്തിൽ ജില്ലകളിൽ നടക്കുന്നതിൻ്റെ ഭാഗമായി ഇതുപോലെയുള്ള വിവിധ സ്ഥാപനങ്ങൾ, വിദ്യാലയങ്ങൾ, പ്രമുഖ വ്യക്തിത്വങ്ങൾ തുടങ്ങിയവരെ സന്ദർശിക്കുകയാണ്. ഇന്ന് സ്നേഹം നഷ്ടപ്പെടുന്ന ഒരു കാലമാണ്. കുടുംബപരമായും അയൽപക്കപരമായും കൂട്ടുകാർ തമ്മിൽ പോലും സ്നേഹമില്ലാത്ത ഒരു കാലം. മതങ്ങൾ പോലും പരസ്പരം സ്പർദ്ധയ്ക്ക് വേണ്ടി ഉപയോഗിക്കുന്ന, അല്ലെങ്കിൽ രാഷ്ട്രീയത്തെയും സ്പർദ്ധയ്ക്ക് വേണ്ടി ഉപയോഗിക്കുന്ന ഒരു കാലത്തിലാണ് നമ്മളൊക്കെ ഉള്ളത്. പഴയ കാലങ്ങളിൽ വലിയ പ്രാധാന്യം നൽകുന്ന ഒരു സംസ്കാരമാണ് നമ്മുടെ കേരളത്തിന്റെ സംസ്കാരം. ഇന്നതൊക്കെ പോകാണ്. സ്വന്തം മക്കളെ കുറിച്ച് അച്ഛനും അമ്മയ്ക്കും അറിയില്ല. അച്ഛനും അമ്മയെയും കുറിച്ച് സ്വന്തം മക്കൾക്കും അറിയാത്തൊരു കാലം. അവിടെ നിന്ന് പഴയ കാലത്തിലേക്ക് ഒന്ന് പോകാൻ. ഒന്നിച്ചിരുന്ന് പണ്ട് പഠിക്കുന്ന സമയത്ത് അവിടെ മതമില്ല, അല്ലെങ്കിൽ ആഘോഷങ്ങൾ എല്ലാവർക്കും ഒരുപോലെയായിരുന്നു. വിശപ്പും സങ്കടങ്ങളും ഒക്കെ ഒന്നിച്ചായിരുന്നു. ഇന്ന് ഓരോരുത്തരും ജീവിക്കുന്നത് വ്യത്യസ്ത തലങ്ങളിലാണ്. കുറഞ്ഞ വിദ്യാഭ്യാസം കിട്ടിയാൽ പോലും അച്ഛനെയും അമ്മയെയും വേണ്ടാത്ത ഒരു സമയം. അതൊക്കെ മാറി കുടുംബങ്ങൾ ഐക്യപ്പെടണം, എല്ലാവരെയും ചേർത്ത് പിടിക്കണം. ഓരോ മക്കൾക്കും ഓരോ ഉത്തരവാദിത്വമുണ്ട് എന്നും ഓരോ യുവാക്കൾക്കും കുടുംബത്തിനോടും നാടിനോടും അയൽപക്കത്തിനോടും എല്ലാ ഉത്തരവാദിത്വമുണ്ട് എന്ന് പഠിപ്പിക്കാനും പകർന്നു കൊടുക്കാനും വേണ്ടിയിട്ടാണ് ഈ ഒരു യാത്ര കേരളത്തിൽ മൊത്തം നടന്നുകൊണ്ടിരിക്കുന്നത്. ഇന്ന് രാവിലെ അതിന്റെ ഭാഗമായി 300ഓളം ആളുകൾ പങ്കെടുത്ത ഏർലി ബേർഡ്സ് നടത്തം, കൂട്ട നടത്തം, അതിൽ പള്ളിയിൽ അച്ഛനുണ്ടായിരുന്നു, MLA ഉണ്ടായിരുന്നു, വിവിധ രാഷ്ട്രീയ പ്രമുഖരുണ്ടായിരുന്നു. ഇന്ന് വൈകിട്ട് ആലപ്പുഴയിൽ ആയിരക്കണക്കിന് ആളുകൾ സംഗമിക്കുന്ന എല്ലാ മതത്തിൽപ്പെട്ടവരും ഒന്നിച്ച് കൈ ചേർത്ത് പിടിച്ച് നടക്കാൻ ഈ ഒരു കാര്യത്തിന് വേണ്ടിയിട്ട്, അഥവാ നമ്മുടെ ഉത്തരവാദിത്വത്തെ ബോധ്യപ്പെടുത്തി കൊടുക്കുക. നിങ്ങളുടെ വാപ്പ ഉമ്മ അല്ലെങ്കിൽ അച്ഛൻ അമ്മ അതെല്ലാം നിങ്ങൾ നോക്കേണ്ടതാണ്. അവരെ നോക്കുമ്പോഴാണ് നിങ്ങൾക്ക് സ്വർഗമുള്ളത്. നിങ്ങളുടെ മക്കളെ സ്നേഹത്തോട് ചേർത്ത് പിടിക്കുമ്പോഴാണ് ദൈവത്തിന്റെ കാരുണ്യമുള്ളത്, ഇഷ്ടമുള്ളത്. അയൽവാസികളോട് കൂടുതൽ ബന്ധം കാണിക്കുമ്പോഴാണ് ദൈവം നിങ്ങളെ സഹായിക്കുന്നത് എന്നുള്ള വലിയ നല്ല ബോധത്തെ വളർത്തിയെടുക്കാൻ വേണ്ടിയിട്ടാണ് നിങ്ങളെ കാണാൻ കഴിഞ്ഞതിൽ വളരെ സന്തോഷമുണ്ട്. നിങ്ങൾ ഒറ്റയ്ക്കല്ല, നിങ്ങൾ ഇത്രയും പേരൊന്നിച്ച് സ്വന്തം വീട്ടിനേക്കാൾ കൂടുതൽ സന്തോഷം ഇവിടെ ഉണ്ടാകുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുകയാണ്. ഇത് നോക്കി നടത്തുന്ന ഈ സഹോദരനും സഹോദരി അവരുടെ കുടുംബം നിങ്ങൾക്ക് വേണ്ടി ആ കുടുംബം മാറ്റിവെച്ചിരിക്കുകയാണ്. നിങ്ങളുടെ സന്തോഷങ്ങൾ അവരുടെ സന്തോഷങ്ങളും നിങ്ങളുടെ സങ്കടങ്ങൾ അവരുടെ സങ്കടങ്ങളുമാണ്. തീർച്ചയായും SOSന്റെ ഇവിടുത്തെ പ്രവർത്തകർ നിങ്ങൾക്കൊപ്പമുണ്ട്. നിങ്ങളെ തനിച്ചല്ല, ഞങ്ങളിപ്പോ വന്ന് കണ്ടു. ആ കാണൽ ആണ്. SOSന്റെ പ്രവർത്തകർ ഇവിടെ വരും, അവർ നിങ്ങളോടൊപ്പം ഉണ്ടാകും എന്ന് പറഞ്ഞുകൊണ്ട് ഈ സന്ദർശനത്തിന് സമയമനുവദിച്ച ഈ സ്ഥാപനത്തിന് എല്ലാവിധ സന്തോഷങ്ങളും പറഞ്ഞുകൊണ്ട് നിർത്താണ്. നമസ്കാരം.
പ്രിയപ്പെട്ട സഹോദര സഹോദരിമാരെ, നേരത്തെ നമ്മോട് സംസാരിച്ച ഉസ്താദ് സൂചിപ്പിച്ചതുപോലെ SYSന്റെ സമ്മേളനത്തിൻ്റെ ഭാഗമായാണ് കേരളത്തിലെ എല്ലാ ജില്ലകളിലും വ്യത്യസ്തമായ പ്രോഗ്രാമുകൾ സംഘടിപ്പിച്ചുകൊണ്ട് മാനവ സഞ്ചാരം എന്ന പേരിൽ കേരളത്തിലുടനീളം സംസ്ഥാന സെക്രട്ടറിയുടെ നേതൃത്വത്തിൽ സൗഹൃദ നടത്തം, സൗഹൃദ തൃശ്ശൂർ ജില്ലയിൽ പോയ സമയത്ത് ഒരു ക്രിസ്ത്യൻ പള്ളിയോട് ചേർന്ന് അവിടെയുള്ള ഒരച്ഛന് ആ ചർച്ചിലെ വികാരി നടത്തുന്ന ഇതുപോലെയുള്ള ഒരു സ്ഥാപനം സന്ദർശിക്കുകയുണ്ടായി. അത് മുഴുവനും പുരുഷന്മാരായിരുന്നു. അവിടെ ഒരു നേരത്തെ ഭക്ഷണം അവർക്ക് കൊടുത്ത് അവരോടൊപ്പം അല്പനേരം അവരുടെ സന്തോഷങ്ങളിൽ പങ്കുചേർന്ന് അങ്ങനെയാണ് തൃശ്ശൂർ ജില്ലയിലെ പ്രോഗ്രാം അന്നത്തേത് ഞങ്ങൾ സമാപിച്ചത്. ഇവിടെ വന്നപ്പോൾ ഈ ഉമ്മമാരെ അമ്മമാരെ കാണാനും അവരുടെ ജീവിതം മനസ്സിലാക്കാനും നമുക്ക് സാധിച്ചു. ഏതായാലും നമ്മുടെ ഈ സഹോദരനും അവരുടെ കുടുംബവും അവരുടെ ജീവിതത്തിലെ ഏറ്റവും നല്ല നിമിഷങ്ങളിലൂടെയാണ് അവർ കടന്നു പോകുന്നത്. ഒരുപാട് പ്രായം ചെന്ന ആളുകളെ ഏറ്റെടുത്ത് അവരുടെ ജീവിതത്തിലേക്ക് കടന്നു ചെന്ന് അവരോടൊപ്പം ചേർന്ന് നിന്നുകൊണ്ട് ഈ നല്ല ഒരു പദ്ധതിക്ക് തുടക്കം കുറിച്ച് മുന്നോട്ട് പോകുന്നു. ഇത് നല്ലൊരു പരിപാടിയാണ് എന്ന് മാത്രമല്ല, നമ്മുടെ ജീവിതത്തിൽ നമ്മളെല്ലാവരും മാതൃകയാക്കേണ്ട, മറ്റുള്ളവരൊക്കെ സ്നേഹം മുറിഞ്ഞുപോയി കാരുണ്യം നഷ്ടപ്പെട്ട് പുറത്തേക്ക് തള്ളിവിടുന്ന ആളുകളെ സ്നേഹം നൽകിക്കൊണ്ട് ചേർത്ത് പിടിച്ച് നടത്തുന്ന ഈ ഒരു പരിപാടി അത് എന്തുകൊണ്ടും പ്രശംസനീയമാണ്. പ്രിയപ്പെട്ട അമ്മമാരോടും ഉമ്മമാരോടും പറയാനുള്ളത്, നമുക്ക് ഇങ്ങനെ ഒരുമിച്ച് കൂടാൻ അതായിരിക്കും ദൈവത്തിൻ്റെ തീരുമാനം. ആ തീരുമാനമാണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. എന്തായാലും നിങ്ങളെ സ്നേഹിക്കാനും നിങ്ങളോടൊപ്പം ചേർന്ന് നിൽക്കാനും നിങ്ങളെ കൂടെ നിൽക്കാനും ഇവർ മാത്രമല്ല, ഒരുപാട് ആളുകൾ ഒപ്പമുണ്ട്. നിങ്ങൾ ഒറ്റയ്ക്കല്ല, എല്ലാവരും നിങ്ങളുടെ കൂടെയുണ്ട്. നിങ്ങളുടെ മക്കളായി, നിങ്ങളുടെ സഹോദരന്മാരായി, നിങ്ങളുടെ മരുമക്കളായി, അങ്ങനെ എന്ത് വേണമെങ്കിലും ഒരു കുടുംബത്തിലെ അംഗങ്ങളെ എങ്ങനെയാണോ നിങ്ങൾ വിളിക്കാൻ താല്പര്യപ്പെടുന്നതെങ്കിൽ അവരായിക്കൊണ്ട് നിങ്ങളോടൊപ്പം ചേർന്ന് നിൽക്കാൻ ഈ നാട്ടിലുള്ള ഞങ്ങളെപ്പോലെയുള്ള ഒരുപാട് ആളുകൾ നിങ്ങളോടൊപ്പം ഉണ്ട്. നിങ്ങൾ ഒറ്റക്കല്ല എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് വളരെ സന്തോഷത്തോടുകൂടെ ജീവിക്കുക. ആ സന്തോഷമാണ് നമ്മുടെ ജീവിതത്തിലെ കരുത്ത് എന്ന് മനസ്സിലാക്കി നമ്മൾ മുന്നോട്ട് പോവുക.
സഞ്ചാരം പരിപാടിയുടെ ഭാഗമായി ഇന്ന് മാതൃജ്യോതിയിൽ എത്തിച്ചേർന്നിരിക്കുന്ന SYSന്റെ സംസ്ഥാന ഭാരവാഹികൾക്കും ആലപ്പുഴ ജില്ലാ ഭാരവാഹികൾക്കും ആദ്യമായി മാതൃജ്യോതിയുടെ നന്ദി രേഖപ്പെടുത്തുന്നു. ഇങ്ങനെയുള്ള അഭയകേന്ദ്രങ്ങളോ അല്ലെങ്കിൽ അനാഥരായവരെ ചേർത്ത് പിടിക്കുന്ന ഒരു പ്രവണത SYSന്റെ ഭാഗത്ത് നിന്ന് എനിക്ക് മുൻപും അനുഭവപ്പെട്ടിട്ടുണ്ട്. ഒരിക്കൽ കൂടി മാതൃജ്യോതിയിൽ SYSന്റെ സംഘാടകരെ എത്തിച്ചേർന്നതിൽ മാതൃജ്യോതി കൂട്ടുകുടുംബത്തിന്റെയും എന്റെയും വ്യക്തിപരമായ പേരിൽ നിങ്ങൾ എല്ലാവർക്കും നന്ദി, നമസ്കാരം.
പ്രിയപ്പെട്ട SYSന്റെ നേതാക്കൾ, സഹോദര സഹോദരിമാർ, നേരത്തെ ഇവിടെ സൂചിപ്പിച്ചതുപോലെ ഞങ്ങൾ വന്നതിൻ്റെ ഉദ്ദേശം നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. SYSൻ്റെ 70-ാം വാർഷികത്തിൻ്റെ ഭാഗമായി സംസ്ഥാന കാര്യദർശി നടത്തുന്ന മാനവ സഞ്ചാരം കാസർഗോഡ് ജില്ലയിൽ നിന്ന് തുടങ്ങി ഡിസംബർ 1-ന് തിരുവനന്തപുരത്ത് സമാപിക്കുന്ന മാനവ സഞ്ചാരം, അതിൻ്റെ ഭാഗമായി ഓരോ ജില്ലയിലും ഓരോ പ്രദേശത്തുമുള്ള ഇത്തരത്തിലുള്ള സ്ഥാപനങ്ങളൊക്കെ സന്ദർശിക്കുകയും ചേർത്ത് പിടിക്കുകയും ചെയ്യുക എന്ന ഉദ്ദേശത്തോടു കൂടിയാണ് ഞങ്ങളിവിടെ ഈ മാതൃജ്യോതി എന്ന സ്ഥാപനത്തിൽ എത്തിയിട്ടുള്ളത്. ഇവിടെ എത്തിയപ്പോൾ വളരെയധികം സന്തോഷം തോന്നി. ഇത് നടത്തുന്ന ഈ സഹോദരങ്ങൾ വളരെയധികം അടുക്കും ചിട്ടയിലുമാണ് ഒറ്റ നോട്ടത്തിൽ തന്നെ നിങ്ങൾക്ക് ഈ സ്ഥാപനത്തിന്റെ നടത്തിപ്പിനെ കുറിച്ച് കാണാൻ കഴിഞ്ഞത്. ഒരുപക്ഷെ പല വീടുകളിൽ പോലും കാണാൻ പറ്റാത്ത വൃത്തിയും സന്തോഷവും ഇവിടെ വന്നപ്പോൾ കാണാൻ കഴിയുന്നു. പ്രകൃതി രമണീയമായ പൂന്തോട്ടവും ഒക്കെ നമുക്കെല്ലാവർക്കും മനസ്സിനും സന്തോഷം നൽകുന്ന ഒരു സാഹചര്യമാണ് ഇവിടെ കാണാൻ കഴിഞ്ഞിട്ടുള്ളത്. ഏതായാലും പല സാഹചര്യങ്ങൾ കൊണ്ടൊക്കെയാണ് ഇങ്ങനെ ഇവിടെ എത്തിപ്പെടുന്നത്. ആ സാഹചര്യങ്ങളെ കൊണ്ട് ഇവിടെ എത്തിപ്പെടുന്നവർക്കൊക്കെ പരമാവധി സന്തോഷം നൽകുക എന്ന ഒരു ഉദ്ദേശത്തോടു കൂടിയാണ് ഈ സഹോദരങ്ങൾ ഇവിടെ ഈ സ്ഥാപനം നടത്തുന്നത്. ഈ സ്ഥാപനത്തിന്റെ എല്ലാ കാര്യത്തിലും ഞങ്ങളുടെയൊക്കെ എല്ലാ പിന്തുണയും ഉണ്ട് എന്ന് അറിയിച്ചുകൊണ്ട് ഈ സഹോദരങ്ങൾക്ക് എല്ലാവിധ സന്തോഷങ്ങളും നമുക്കെല്ലാവർക്കും ദൈവം തമ്പുരാൻ എല്ലാവിധ സന്തോഷങ്ങളും നൽകട്ടെ എന്ന് പ്രാർത്ഥിച്ച് വാക്കുകൾ ചുരുക്കുന്നു.
കമ്മിറ്റി അവരെന്തായാലും വരും, നമ്മളോട് സഹകരിക്കും. അല്ലേ? നിങ്ങളവരായിട്ട് സംസാരിച്ചിട്ട് ഒരു സഹകരണം
ഇവിടെ വന്നതുകൊണ്ട് വിസിറ്റ് പ്രൈസ് കൂടെ ഒന്ന് എൻട്രി ചെയ്തിട്ട് പോകണം.
ആ
നിങ്ങൾക്ക് എന്തെങ്കിലും അഭിപ്രായങ്ങളോ പരാതികളോ ഉണ്ടെങ്കിൽ കംപ്ലൈൻറ്റ് രജിസ്റ്ററും പരാതി പുസ്തകങ്ങളും അല്ല സജഷൻ ബുക്കുകളും ഒക്കെ ഉണ്ട്, നമുക്ക് എഴുതാം.
അല്ല, അതില് നമ്മള്
മതി, എല്ലാവരും എഴുതണ്ട, ഒരാളുടെ പേരും അഡ്രസ്സും എഴുതി പിന്നെ സംഘടനയുടെ പേരെഴുതിയാലും മതി.
ആ.
ഭക്ഷണം കഴിച്ചാ?
ഭക്ഷണം കഴിച്ചു, കുളിയൊക്കെ കഴിഞ്ഞ് അല്ലേ?
നിങ്ങൾക്ക് അഭിപ്രായം എന്താണ്?
ഡ്രസ്സൊക്കെ മാറ്റി ഉഷാറായി.
ഇവിടെ വന്നിട്ട് എന്താണ് സാറിന് അഭിപ്രായമുള്ളത്? ഇവിടെ വൃത്തിഹീനമായിട്ടുള്ള പരിസരമുണ്ട്, വൃത്തിഹീനം, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഇഷ്ടപ്പെട്ടില്ല, എന്തെങ്കിലും സജഷനുകളുണ്ട്, അല്ലെങ്കിൽ ഇവിടെ ഇന്നത് കൂടെ വേണം?
ഇതെല്ലാം എല്ലാരും കൂടി ഉണ്ടാവുമ്പോ ഒരു സന്തോഷമാണ് അല്ലേ? ഒറ്റപ്പെട്ടു പോയില്ലല്ലോ. ദൈവം ഒരു വഴി അല്ലെങ്കിൽ മറ്റൊരു വഴി നമുക്ക് തുറന്നു തരാം. ഞങ്ങൾക്ക് വേണ്ടി നിങ്ങളൊന്ന് പ്രാർത്ഥിക്കും. ആ ശരി, എന്തായാലും ഞങ്ങൾ വരും. ഒന്ന് നിങ്ങളെ കാണാൻ വന്നാണ്, ഇനി പുറകെ ഞങ്ങൾ വരും. ആ ശരി എന്നാ.
അത് പല പല സ്ഥലത്ത് തൃശ്ശൂർ ജില്ലയിൽ നിന്നുള്ള ആളാണ്.
പാലക്കാട്, തൃശ്ശൂര്.
പാലക്കാട് ജില്ലക്കാരാണ്. പാലക്കാട്, തൃശ്ശൂർ, അങ്ങനെ പല ജില്ലകളിലുള്ള ആളുകളാണ്.
അപ്പൊ ഞങ്ങൾക്കിവിടെ ഇവരൊക്കെ ഈ നാട്ടുകാരാണ്, അവരിടയ്ക്ക് ഇവിടെ വരാറുണ്ട്.
ഞങ്ങൾ അയൽവാസിയാണ്.
ആ അപ്പൊ എന്തായാലും ആ ശരി എന്നാ.
അയൽവാസിയാണ്.
നിങ്ങളുടെ പ്രാർത്ഥനയിൽ ഞങ്ങളെ
ആ
ഓ, തീർച്ചയായിട്ടും എടുക്കും.
ഓർക്കുക.
എന്തായാലും നിങ്ങൾ പ്രാർത്ഥിക്കണം. നമ്മള് പന്തിയാത്തങ്ങനെ കൊണ്ടു നടക്കുമ്പോൾ പ്രാർത്ഥന തന്നെ ഏറ്റവും വലുതായി.
പ്രാർത്ഥനയിൽ ഓർക്കുക, അങ്ങനെ കുറച്ച് ആൾക്കാർ ഇവിടെയുണ്ട്.
അപ്പൊ ശരി, എന്തായാലും ഈ നല്ല മനസ്സിന്.
ആ, തീർച്ചയായിട്ടും. ശരി.
നിങ്ങളെ ചാനലിന്റെ പേര് കണ്ടു നമ്മൾ നോക്കാം.
അവരുടെ പ്രവർത്തകരെല്ലാം വന്നു, അമ്മമാരെ കണ്ടു, സന്തോഷം പങ്കുവച്ചു, അമ്മമാരുടെ അടുത്ത് സുഖവിവരങ്ങളൊക്കെ അന്വേഷിച്ചു. അപ്പം ഈ വീഡിയോ കൊണ്ട് ഉദ്ദേശിക്കുന്നത് നിങ്ങളെപ്പോലുള്ള സുമനസ്സുകൾ, കാരുണ്യഹൃദയമുള്ളവർ അമ്മമാരെ സഹായിക്കാനോ അല്ലെങ്കിൽ അമ്മമാരുടെ സുഖവിവരങ്ങൾ അന്വേഷിക്കാനോ മാതൃജ്യോതിയിലെത്തുകയും അമ്മമാരോടൊപ്പം ഇത്തിരി നേരം സന്തോഷം പങ്കിടുകയും ചെയ്താൽ അത് അമ്മമാർക്ക് വളരെയധികം സന്തോഷമാണ്. അപ്പം എൻ്റെ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു കാണുന്നു. പുതിയൊരു വീഡിയോയുമായി നിങ്ങളുടെ മുന്നിലെത്തും വരെ നിങ്ങളുടെ സ്വന്തം മാതൃജ്യോതി പ്രശാന്ത്. നന്ദി, നമസ്കാരം.